പുന്നപ്പുഴയുടെ ഇരുകരകളെയും ബന്ധിപ്പിച്ച കമ്പി പൊട്ടി. ജലനിരപ്പുയർന്ന പുന്നപ്പുഴയുടെ മറുകരയിലേക്ക് പാണ്ടിയിൽ യാത്ര ചെയ്ത ആദിവാസി കുടുംബങ്ങൾ പരിഭ്രാന്തിയിലായി. വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ ആദിവാസി കുടുംബങ്ങൾ പാണ്ടിയിൽ യാത്ര ചെയ്യവെയാണ് പുന്നപ്പുഴയുടെ ഇരുകരകളെയും ബന്ധിപ്പിച്ച ഇരുമ്പുകമ്പി പൊട്ടിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. വ്യാഴാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പുലർച്ചെയും പെയ്ത കനത്ത മഴയെ തുടർന്ന് പുന്നപ്പുഴയിൽ ജലനിരപ്പ് അസാധാരണമാംവിധം ഉയർന്നിരുന്നു. പുഞ്ചക്കൊല്ലി നഗറിൽ നിന്നും വഴിക്കടവിലേക്ക് പുറപ്പെട്ട കാളിച്ചാത്തന്റെയും നിഖിലിന്റെയും രണ്ടു കുടുംബങ്ങളിലെ പതിനൊന്ന് പേരാണ് പാണ്ടിയിൽ പുഴ കടന്നത്. എന്നാൽ പുഴയുടെ മധ്യത്തിൽ നിന്നും അല്പം കഴിഞ്ഞപാടെ കുറുകെ കെട്ടിയ കമ്പി പൊട്ടുകയായിരുന്നു. കമ്പിക്ക് പുറമെ കയറും ഉള്ളതിനാലാണ് ഇവർ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. കമ്പി പൊട്ടിയതോടെ കയറിൽ പിടിച്ച് മറുകരയെത്തുകയായിരുന്നു ഇവർ.
എന്ത് സംഭവിച്ച? പാണ്ടി കയറും കമ്പിയായിട്ട് പൊട്ടി. ഞങ്ങൾ ഒലിച്ചു പോകാൻ നിന്നിരുന്നു. അതിൽ കയറ് വേറെ കയറ് ഞങ്ങളെ കയ്യിലുള്ളതുകൊണ്ട് കഴിച്ചിലായി, ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോ എന്താ ചെയ്യണേ? ഇനിയിപ്പോ എങ്ങനെയാ അങ്ങോട്ട് തിരിച്ചു പോവാ?
ഇനിയിപ്പോ ഇനിയിപ്പോ കുഞ്ചക്കൊല്ലിക്ക് പിന്നെ കുഞ്ഞപ്പാക്കന്റെ വണ്ടി വിളിച്ചു പോവുക.
അതിൽ അതിലൊക്കെ ഇറങ്ങി പോകും.
അതിനിപ്പോ വാടക കൂടുതലാവൂലേ?
കേരള വഴി
വാടക കയ്യിലില്ല, കയ്യിലില്ലാത്തോണ്ട് കടം പറഞ്ഞിട്ട് പോവാ, കിട്ടുമ്പോ കൊടുക്കാം.
അതിലെ പോണ വാടക കൂടുതലല്ലേ? അപ്പൊ എത്ര കൊടു.
ആ രണ്ടായിരം റുപ്യ വാടക വരും.
പുന്നപ്പുഴയ്ക്ക് കുറുകെയുണ്ടായിരുന്ന പാലം രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിലാണ് തകർന്നത്. ഗതാഗത യോഗ്യമായ പാലം എന്ന പുഞ്ചക്കൊല്ലി, അളക്കൽ നഗറുകളിലെ ആദിവാസികളുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. East Live, Edakkara.